ഹായ്, നമസ്കാരം. സുഖമല്ലേ? അയർലാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പേര് അയർലാൻഡിലേക്ക് വരുന്നുണ്ട്. germany, Malta, മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം ഒരു കാറ് അത്യാവശ്യമാണ് ഇവിടെ അയർലാൻഡിൽ. അപ്പോൾ അതിനുള്ള ഫണ്ട് നിങ്ങൾ കണ്ടെത്തുക, കാറ് വാങ്ങിക്കാനുള്ളത്. കാരണം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഒരു 10 കിലോമീറ്ററോ 15 കിലോമീറ്ററോ ഒക്കെ ഡിസ്റ്റൻസ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കമ്പനി പ്രൊവൈഡ് ചെയ്യും കാറ്. ചില കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തിന്റെ കൂടെയൊക്കെ പോകേണ്ട വരും. ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ സുഹൃത്തിന് വേറെ ഷിഫ്റ്റ് ആകുമ്പോൾ നമ്മൾക്ക് ആ ഷിഫ്റ്റിൽ പോകാൻ പറ്റില്ല എന്ന് വരും. അപ്പോൾ ഒരു കാറ് വാങ്ങുക എന്നുള്ളത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ട്രാപ്പിൽ പെട്ടുപോകും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ എന്നുള്ളത് ഞാൻ പറയാം.
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഫേസ്ബുക്ക് പോലുള്ള പ്ലാറ്റ്ഫോമിലൂടെ കാറുകൾ വാങ്ങിക്കാൻ മാക്സിമം ശ്രമിക്കാതിരിക്കുക. കാരണം നമ്മൾ വഞ്ചിതരാകാനുള്ള ചാൻസ് കൂടുതലാണ്. പുതിയതായിട്ട് ഇവിടെ വരുന്ന ആളുകൾക്ക് പറ്റുന്ന ഒരു സംഭവമാണത്. ഇവർ ഓൾറെഡി കിലോമീറ്റർ തിരിച്ചു വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു 4 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി നമ്മൾ അറിയില്ല. പുറമേ നോക്കിക്കഴിഞ്ഞാൽ ടാക്സിയൊക്കെ ഓടിയ വണ്ടികൾ നല്ല ക്ലിയർ ആയിരിക്കും, നല്ല ഫ്രഷ് ആയിരിക്കും. പക്ഷേ കിലോമീറ്റർ രണ്ടാക്കിയിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ രണ്ട് സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് പറയുകയും ചെയ്ത്, എൻ്റെ ഒരു എക്സ്പീരിയൻസും ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. ഓക്കെ, ഞാൻ വേഗം ആ വണ്ടി തന്നെ കൈയൊഴിഞ്ഞ് ഒഴിവാക്കി ഞാൻ ആ വണ്ടി. അപ്പോൾ ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെയുള്ള റീറ്റെയിലേഴ്സ്, അതായത് ഇവിടെ യൂസ്ഡ് കാർ സെല്ലേഴ്സ് വിൽക്കുന്ന കാറുകൾ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് വാങ്ങിക്കാം. മറ്റേ ഫേസ്ബുക്കിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്താൽ പോലും അവരതിനെ റെസ്പോണ്ട് ചെയ്യില്ല. ഓക്കെ, അപ്പോൾ അതിലും നല്ലത് നമ്മൾ ഇവിടെയുള്ള യൂസ്ഡ് കാറ് ഇതിൽ ഒരു 500 യൂറോ ചിലപ്പോൾ കൂടിയിട്ടുണ്ടാവും. എന്നാലും അവർ നമ്മൾക്ക് ഒരു 6 മന്ത് അല്ലെങ്കിൽ 3 മന്ത്സ് അല്ലെങ്കിൽ ഇത്ര സർട്ടൻ കിലോമീറ്റർ നമ്മൾക്ക് വാറണ്ടീസൊക്കെ തരും. അതായിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഇതുകൾ ഇപ്പോൾ ഈ ഡങ്കാർവൻ അല്ലെങ്കിൽ വാട്ടർഫോർഡ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൗണ്ടിയിൽപ്പെട്ട ഇത് അവിടുത്തെ ലോക്കലിലുള്ള സ്ഥലത്തു നിന്ന് തന്നെ നിങ്ങൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ഇനി വേറൊരു കാര്യം എന്ന് പറയുന്നത്, വാഹനം നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അതിൻ്റെ മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ടത് അതിൻ്റെ അണ്ടർ കോട്ടാണ്. അണ്ടർ കോട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ചില ബ്രാൻഡുകൾ വളരെ മോശമായിരിക്കും, നമ്മൾ പുറമേ നിന്ന് കാണുന്ന മാതിരിയല്ല ഇതിൻ്റെ അടിവശം നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അടിവശം നമ്മൾ പരമാവധി നോക്കാൻ ശ്രമിക്കുക. കാരണം ഒട്ടുമിക്ക വണ്ടികളുടെയും അടി മൊത്തം തുരുമ്പെടുത്തിടണം. കാരണം ഇവിടുത്തെ കാലാവസ്ഥ നിങ്ങൾക്കറിയാം, ഏകദേശം ഒരു വർഷത്തിൽ 300 ദിവസവും മഴയായിരിക്കും, അതും ചെളിയുണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അടിയൊക്കെ ശ്രദ്ധിക്കാതെ വളരെ മോശമായിരിക്കും, പുറമേ നല്ല വൃത്തിയുണ്ടാവും. മെയിനായിട്ട് ചെയ്യേണ്ടത് അത്. പിന്നെ എൻജിൻ റൂം നോക്കുക. എൻജിൻ റൂമിൽ എൻജിൻ ലീക്കുകളൊക്കെ ഉണ്ടോ, വണ്ടി കിടന്ന സ്ഥലത്ത് അടിയിൽ വല്ല ലീക്ക് ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് പുക വരുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നോക്കുക. ഈ ഡാഷ് ബോർഡിൽ എന്തെങ്കിലും ലൈറ്റുകൾ കത്തിക്കിടക്കുന്നുണ്ടോ എന്ന് നോക്കുക, ഇഗ്നീഷൻ ഓണാക്കിയതിന് ശേഷം. ഓക്കെ, പിന്നെ വേറെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വണ്ടിയെക്കുറിച്ച് ഇപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്ക് അറിയാൻ പറ്റും, ഞാൻ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ ഒരു ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഈ വാങ്ങിച്ച വണ്ടിയുടെ ടാക്സ് എന്ന് പറയുന്നത് 270 ആണ് പെർ ഇയറിലേക്ക്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ നമ്മൾക്കൊരു 3 months കൂടുമ്പോൾ നമുക്കൊരു 76 76 76 ആയിട്ട് നമ്മൾക്ക് 3 months കൂടുമ്പോൾ നമുക്ക് അടയ്ക്കാവുന്ന ഓപ്ഷൻ ഉണ്ട്. അതല്ല വൺ ടൈം ആയിട്ട് 270 അടയ്ക്കാം, അതല്ലെങ്കിൽ ഒരു 6 month ആയിട്ട് അടയ്ക്കുകയും ചെയ്യാം. അപ്പോൾ അത് നമ്മളുടെ സൗകര്യത്തിൽ. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ടാക്സ് വളരെ കുറഞ്ഞ വണ്ടി മാക്സിമം നോക്കുക. ഓക്കെ, ചില വണ്ടികൾക്ക് 500 ഒക്കെ ടാക്സ് ഉണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നതാണ് ഈ ഏറ്റവും അടുത്ത വർഷം, അതായത് ഇപ്പോൾ നമ്മൾ വണ്ടി വാങ്ങുകയാണെങ്കിൽ ഒരു 2-3 മാസത്തേക്കുള്ള NCT maximum വാങ്ങിക്കാതിരിക്കുക. അതായത് ഇപ്പോൾ റീസെൻ്റ്ലി NCT കഴിഞ്ഞ വാഹനങ്ങൾ, ഇത് വെഹിക്കിൾ ടെസ്റ്റാണ് ഇതിനെ NCT എന്ന് പറയുന്നത്. വെഹിക്കിൾ ടെസ്റ്റ് കഴിഞ്ഞ വാഹനങ്ങൾ മാത്രം വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത് എൻ്റെത് അടുത്ത ജൂൺ 26-ലേക്കാണ് കഴിയുന്നത്. അപ്പോൾ നമുക്ക് ഒരു വർഷം നമുക്ക് ഗ്യാരണ്ടീഡായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇൻഷുറൻസ് എന്ന് പറയുന്നത്, ഇൻഷുറൻസും ഇതുപോലെ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇൻഷുറൻസ് നമ്മളുടെ IRELAND ലൈസൻസ് കൺവെർട്ട് ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ germany യോ Malta യോ പോലുള്ള രാജ്യത്തെ ലൈസൻസാണ് ഇവിടെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഭീമമായ തുക കൊടുക്കേണ്ടി വരും. ഏകദേശം ഒരു 2500 യൂറോ വരെയൊക്കെ നമ്മൾക്കൊരു ഇയർലി കൊടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ കൺവേർഷൻ ആയതിനു ശേഷം നമ്മൾക്ക് അത് നേരെ 600 700 ആയിട്ട് വരും. അപ്പോൾ ഇൻഷുറൻസിൻ്റെ കാര്യത്തിൽ ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ഐറിഷ് ലൈസൻസിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ എമൗണ്ട് നമ്മൾക്ക് 600 ആയിട്ട് വരും. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ് ലൈനർ, ഡിസ്ക് ലൈനർ, ഇതെല്ലാം നമ്മൾ നോക്കണം. ബ്രേക്ക് ലൈനർ തീർന്നിട്ടുണ്ടോ എന്നുള്ളത്. ബ്രേക്ക് ലൈനർ ഇതൊക്കെ എല്ലാം ഇപ്പം ഞാൻ വണ്ടി എടുത്തതിന് ശേഷം ഞാൻ മാറ്റിയതാണ് ഇതെല്ലാം. ഇപ്പോൾ കണ്ടോ, ഇവിടെ ഇവരെല്ലാവരും ബ്രേക്കിൽ കാലി ചെത്തി ഓടിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തേഞ്ഞ് തീരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ടയറിൻ്റെ ഗ്രൂ ഉണ്ടോയെന്ന് നോക്കുക. അതേപോലെ ടൊയോട്ട പോലുള്ള വണ്ടികളൊക്കെ നമ്മൾക്ക് ഈ അണ്ടർകോട്ട് വളരെ സുരക്ഷിതമായിരിക്കും. ഇപ്പം നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ അകത്ത് എവിടെയൊക്കെ പാച്ച് ഉണ്ടെന്നുള്ളത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വണ്ടിയിലെ എല്ലാ പേപ്പറുകളും, അതായത് പ്രീവിയസ് വണ്ടി NCT പാസ്സായതിൻ്റെയും ഫെയിലായതിൻ്റെയും വണ്ടിയുടെ ബുക്ക് പേപ്പർ, എല്ലാ പേപ്പറുകളും ഉണ്ടോ എന്ന് നോക്കുക. നമ്മൾ ധൃതി പിടിച്ച് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഒരിക്കലും വാങ്ങിക്കാൻ നിൽക്കരുത്. ഇതിൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള എത്ര ഓണേഴ്സ് ഉണ്ടായി എന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ NCT failed, NCT pass, ഈ പേപ്പറുകളെല്ലാം നമ്മൾ വെക്കണം. ജസ്റ്റ് നമ്മൾ വണ്ടി കണ്ടുകൊണ്ട് മാത്രം ഒരിക്കലും എടുക്കരുത്. ഇത്രയും പേപ്പറുകൾ മസ്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ പ്രീവിയസ് ഹിസ്റ്ററി നമുക്ക് കണ്ടാൽ മാത്രമേ വണ്ടിയെക്കുറിച്ചിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഓയിൽ ചേഞ്ചൊക്കെ റീസെൻ്റ്ലി കഴിഞ്ഞതാണോ എന്നുള്ളതൊക്കെ നോക്കുക. ഒരു നല്ല ദിവസം നേരുന്നു. വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.